സുന്ദരമായ രാഗമാണ്. ആ രാഗത്തിലെ സ്വരങ്ങൾ ഒന്നുകൂടി പറയാം. സ രി ഗ പ ദ സ സ ദ പ ഗ രി സ. ഇത്തരം അഞ്ച് സ്വരങ്ങളുള്ളൂ എങ്കിലും വളരെ മനോഹരമായ രാഗം. ആ രാഗത്തിലുള്ള ഒരു സിനിമ പാട്ട് മഞ്ഞൾ പ്രസാദം കേട്ടിട്ടുണ്ടോ? നെറ്റിയിൽ ചാർത്തി ആരാ മൂടുക?
മഞ്ഞൾക്കുറി.
മഞ്ഞക്കുറി മുണ്ട് ചുറ്റി ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു. മോഹനം എന്ന് പറയുന്ന രാഗത്തിൽ കമ്പോസ് ചെയ്തൊരു പാട്ട്. ആ സിനിമയിലെ വേറൊരു പാട്ട് കൂടിയുണ്ട്. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ, നമ്രശീർഷര നിൽപ്പു നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. ഇത് മോഹനരാഗത്തിലൊരു പാട്ട്. ആ ആ ആ നീരാടുവാ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ, നീരാടുവാ. പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നലമിടു കാൺമതിനായി കളിയല്ലേ രുചിക്കുന്നു. കലവിഷമം തന്നെ കാമം സാധിപ്പതില്ലേ, നീല നീരദ വർണ്ണ നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ മൃദുല കമല രുചിര നയന നൃഹരേ. സാ നീ ധ പ മ ഗ രി സ. ഈ സാ മുതൽ നീ വരെയുള്ള സപ്തസ്വരങ്ങളാണ് ഈ പറഞ്ഞ രണ്ട് സംഗീതത്തിന്റെ അടിസ്ഥാനം.
അമ്പിളിക്കലക്കുള്ളില്.
സുന്ദരമായ രാഗമാണ്. ആ രാഗത്തിലെ സ്വരങ്ങൾ ഒന്നുകൂടി പറയാം. സ രി ഗ പ ദ സ സാ ദ പ ഗ രി സ. ഇത്തരം അഞ്ച് സ്വരങ്ങളുള്ളൂ എങ്കിലും വളരെ മനോഹരമായ രാഗം. ആ രാഗത്തിലുള്ള ഒരു സിനിമ പാട്ട് സുന്ദരമായ രാഗമാണ്. ആ രാഗത്തിലെ സ്വരങ്ങൾ ഒന്നുകൂടി പറയാം. സ രി ഗ പ ദ സ സാ ദ പ ഗ രി സ. ഇത്തരം അഞ്ച് സ്വരങ്ങളുള്ളൂ എങ്കിലും വളരെ മനോഹരമായ രാഗം. ആ രാഗത്തിലുള്ള ഒരു സിനിമ പാട്ട് മഞ്ഞൾ പ്രസാദം കേട്ടിട്ടുണ്ടോ? നെറ്റിയിൽ ചാർത്തി ആരാ മൂടുക?
മഞ്ഞക്കുറി മുണ്ട് ചുറ്റി ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു.
വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു.
മോഹനം എന്ന് പറയുന്ന രാഗത്തിൽ കമ്പോസ് ചെയ്തൊരു പാട്ട്. ആ സിനിമയിലെ വേറൊരു പാട്ട് കൂടിയുണ്ട്.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ, നമ്രശീർഷര നിൽപ്പു നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ.
ഇത് മോഹനരാഗത്തിലൊരു പാട്ട്.
ആ ആ ആ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ. സ്റ്റാർ എന്റെ കൽവിലെ വെണ്ണിലാവു നീ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെന്നുള്ള മൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരൻ സുൽത്താന്റെ ചേലുകാരൻ.
ഇത് ശ്രീലങ്കൻ ബാൻഡിലൊക്കെ ഈ പാട്ടുകൾ പാടുന്നുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ഒരു ഫോക്ക് മ്യൂസിക് ആണ്. ഏതാ ഏതാ? തെയ്യോം തകതാരോം ദിത്തോം തകതാര ദിനം ദിനം താര ദിനന്തോം തകതാരോം ദിത്തോം. എന്റെ അടുത്തേക്ക് വരുമോ? തകതാര ദിനം ദിനം താരോ രാരിക്കം താരോ ഹേ രേരിക്കം നേരോ ഹേ ഹേ രാരിക്കം താരോ ഹേ ഹേ രേരിക്കം നേരോ. പരുന്തി പരുന്നേ പരുന്തേ മാനത്തെ ചെമ്പരുന്തേ, അതിന്റെ താപ്പാടെ വെറും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ പരുന്തേ അടിവരും പരുന്തേ. തെയ്യോം തകതാരോം ദിത്തോം തകതാര ദിനം ദിനം താര ദിനന്തോം തകതാരോം ദിത്തോം തകതാര ദിനം ദിനം താരോ രാരിക്കം താരോ ഹേ ഹേ രേരിക്കം നേരോ ഹേ ഹേ രാരിക്കം താരോ ഹേ ഹേ രേരിക്കം നേരോ. പരുന്തി പരുന്തേ
മാനത്തെ ചെമ്പരുന്തേ, അതിന്റെ താമ്പര പോകും പരുന്തേ, മാനത്തെ ചെമ്പരുന്തേ, പരുന്തേ ആടി വരും പരുന്തേ.
തെയ്യോ തകതാരും തിത്തും തകതാര ദിനം ദിനം താരോ, തെയ്യോ തകതാരും തിത്തും തകതാര ദിനം ദിനം താരോ,
രാരിക്കന്താരോ ഏരിക്കന്തേരോ, താരോ തിത്തും
തകതാര ദിനം ദിനം താരോ, രാരിക്കന്താരോ
ഏരിക്കന്തേരോ
രാരിക്കന്താരോ ഓ രേരിക്കന്തേരോ.
മരുകളി കണ്ടു നിൽക്കും പരുന്തേ, മാനത്തെ ചെമ്പരുന്തേ, മരുക വന്നങ്ങ് പരുന്തേ, മാനത്തെ ചെമ്പരുന്തേ. പെണ്ണും ചെക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോൾ. Please put your hands together. One, two, three, start. ഉണക്കമുന്തിരി, നടുക്കുമോളം, തേങ്ങ കൊത്തുന്ന വെറ്റില പാക്കും, പന്തല് മുഴുവൻ, പന്തല് മുഴുവൻ പെണ്ണും ചെക്കനും, പെണ്ണിന്റെ മൊഞ്ച്, ചെക്കന്റെ പത്രാസ്, പെണ്ണും ചെക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോൾ, പെണ്ണും ചെക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോൾ, ഹേ, പെണ്ണും ചെക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോൾ, നടന്നു വരുമ്പോൾ, ഹേ, ഉണക്കമുന്തിരി, മടുക്കുമോളം, തേങ്ങ കൊത്തുന്ന വെറ്റില പാക്കും, പന്തല് മുഴുവൻ, പന്തല് മുഴുവൻ പെണ്ണും ചെക്കനും, പെണ്ണിന്റെ മൊഞ്ചും, ചെക്കന്റെ പത്രാസും, പെണ്ണും ചെക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോൾ, നടന്നു വരുമ്പോൾ. ആ ആ ആ.